കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കുരുങ്ങി Manjeri ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി. 410 ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. കാരുണ്യാരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെയും ആശുപത്രി വികസന സൊസൈറ്റിയുടെയും കീഴിൽ നിയമിതരായ താൽക്കാലിക ജീവനക്കാരുടെ വേതനമാണ് മുടങ്ങിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ഫണ്ട് നൽകാൻ മടിച്ചതോടെയാണ് ആശുപത്രി കടക്കെണിയിലായത്. വിവിധ സ്കീമുകളിലായി 22 കോടിയോളം രൂപയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് ലഭിക്കാനുള്ളത്. HDSനും കാസ്പിനും കീഴിൽ ജോലി ചെയ്യുന്ന staff nurse, lab technician, pharmacist, സുരക്ഷാ ജീവനക്കാർ, data entry operator, nursing assistant, ECG technician തുടങ്ങിയ തസ്തികകളിലുള്ളവർക്കാണ് വേതനം മുടങ്ങിയത്. ജീവനക്കാർക്ക് വേതനം നൽകാൻ മാസം 1 കോടി രൂപ വേണം. വിഷയത്തിന്റെ ഗൗരവം ബോധിപ്പിച്ച് പലതവണ ജില്ലാ കലക്ടർ, നാഷണൽ health മിഷൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ, സംസ്ഥാന health ഏജൻസി തുടങ്ങി വിവിധ വകുപ്പുകളെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി ചികിത്സകളെയും ബാധിക്കുന്നുണ്ട്. ഫണ്ട് ലഭ്യമായില്ലെങ്കിൽ അടിയന്തര സ്വഭാവമുള്ള പല ചികിത്സകൾ മുടങ്ങുമെന്ന് ആശുപത്രി സൂപ്രണ്ട് നേരത്തെ കത്ത് നൽകിയിരുന്നു. ലഭിക്കാനുള്ള 22 കോടിയിൽ നിന്ന് 5 കോടി രൂപയെങ്കിലും ആവശ്യപ്പെട്ടപ്പോൾ ലഭിച്ചത് 76 ലക്ഷം രൂപയാണ്. East Live, Manjeri.